Malappuram ചെമ്മാട്ടിൽ ഉള്ളിച്ചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ചു കടത്തിയ വൻ സ്ഫോടക വസ്തുശേഖരം പിടികൂടി. ചെമ്മാട്ട് പ്രദേശത്ത് ഉള്ളിച്ചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ചു കടത്തിയ വൻ സ്ഫോടക വസ്തുശേഖരം പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. കേസിൽ അഞ്ചിലധികം പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. പിടിച്ചെടുത്ത ലോറിയുടെ ആർ സി ഉടമ വണ്ടൂർ സ്വദേശിയായ സ്ത്രീയായിരുന്നുവെങ്കിലും വാഹനം കൈകാര്യം ചെയ്തിരുന്നത് ഇവരുടെ ഭർത്താവായ കർണാടക സ്വദേശിയാണ്. ഇയാൾ നേരത്തെയും സ്ഫോടക വസ്തുക്കൾ കടത്തിയ കേസിൽ പിടിയിലായിട്ടുള്ള വ്യക്തിയാണെന്നാണ് പോലീസിന്റെ വെളിപ്പെടുത്തൽ. ക്വാറികളിൽ പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സേലത്ത് നിന്നും അനധികൃതമായി എത്തിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ലോറി ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ തിരൂരങ്ങാടി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവ സ്ഥലത്തെ ഹോളോ ബ്രിക്സ് യൂണിറ്റ് നടത്തിപ്പുകാരനെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നു. പോലീസ് എത്തിയപ്പോൾ ഡ്രൈവറും കൂട്ടുകാരും ഓടി രക്ഷപ്പെട്ടതിനാൽ പ്രതികൾ ഒളിവിലാണ്. വാഹനത്തിൽ നിന്നും ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇവരെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഡ്രൈവറെ ഒന്നാം പ്രതിയാക്കിയും കണ്ടാലറിയാവുന്ന മറ്റ് രണ്ട് പേരെ ഉൾപ്പെടുത്തിയുമാണ് എഫ്ഐആർ തയ്യാറാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന സൂചനയും ലഭ്യമാണ്. News desk Kottarakkara media.